എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ഹെൽത്തിയും സോഫ്റ്റുമായിട്ടുള്ള ഗോതമ്പ് പുട്ടിന്റെ റെസിപ്പിയാണ്. ഗോതമ്പിന്റെ ഗുണങ്ങൾ ഒട്ടും തന്നെ നഷ്ടപ്പെടാത്ത രീതിയിലാണ് പുട്ട് തയ്യാറാക്കുന്നത്. ആട്ടപ്പൊടി കൊണ്ട് നമ്മൾ പുട്ട് ഉണ്ടാക്കാറുണ്ടല്ലോ. ആട്ടപ്പൊടി വറക്കണം, കുഴക്കണം. വറവ് ശരിയായില്ലെങ്കിലും വെള്ളത്തിന്റെ അളവ് ശരിയായില്ലെങ്കിലും പുട്ട് ശരിയാവണമെന്നില്ല. ഈ പുട്ടിന് അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാത്രമല്ല ഹെൽത്തിന് വളരെ നല്ലതുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഗോതമ്പ് പുട്ട് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. ഒരു കപ്പ് മുഴുവനായിട്ടുള്ള ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അരി കഴിഞ്ഞാൽ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷ്യധാന്യമാണ് ഗോതമ്പ്. പോഷകാംശം കൂടിയ ഒന്നാണ് ഗോതമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഗോതമ്പ്. അരിയിലുള്ളതിനേക്കാൾ പ്രോട്ടീന് ധാരാളം ഗോതമ്പിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഗോതമ്പ് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഗോതമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് ഒന്ന് കുതിരാൻ വെക്കണം. ഗോതമ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കാം. ഇരുപത് മിനിറ്റ് നേരം കുതിരാൻ വെക്കാം. ഗോതമ്പ് കുതിരാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഗോതമ്പ് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. ഗോതമ്പിലെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ചൊരു നനവുണ്ട്. അപ്പൊ ഈ നനവ് മുഴുവനായിട്ടും പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തുണിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വെള്ളം നന്നായിട്ട് കളഞ്ഞെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പപ്പാത്രം എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടന്റെ തുണിയിലേക്ക് ഈ വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം. ഇതിന്റെ വെള്ളം ഒന്ന് വാർന്ന് വരട്ടെ. ഗോതമ്പിന്റെ ആ വെള്ളമൊക്കെ പോയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് മുഴുവനായിട്ടും ഈ പുട്ടുകുറ്റിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കാം. പുട്ടുപാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് ഈ പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആവി വരട്ടെ. ഗോതമ്പ് ഇതാ ആവി കയറ്റാൻ വെച്ചിട്ട് ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കുറ്റി എടുത്തിട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ ഗോതമ്പ് ഈ പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് മാറ്റാം. ഈ ഗോതമ്പൊന്ന് പ്ലേറ്റിലേക്ക് പരത്തി കൊടുക്കാം. നന്നായിട്ട് തണുത്ത് വരട്ടെ. തണുത്ത ശേഷം പൊടിച്ചെടുക്കേണ്ടതാണ്. ഗോതമ്പ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. ഗോതമ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിച്ചെടുത്തിട്ട് വരാം. ഗോതമ്പ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിതരിയോടെയാണ് ഉണ്ടാവുക. നല്ല ഫൈൻ ആയിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം. അപ്പൊ നെയ്യും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും. ഒരു ടേബിൾ സ്പൂൺ ചെറിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഷുഗറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. കുറച്ചുകൂടി വെള്ളം വേണം. ഒരു സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. ടോട്ടൽ മൂന്ന് സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു കപ്പ് ഗോതമ്പിന് മൂന്ന് സ്പൂണാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അതെനിക്ക് കറക്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മളിത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴച്ച ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ പിടിച്ച് നോക്കുക. പിടിച്ച ശേഷം ഒന്ന് ഇതുപോലെ ആക്കുമ്പോൾ അതുപോലെ തന്നെ പൊടിഞ്ഞു വരികയും വേണം. അപ്പോൾ ഇതാ നമ്മുടെ പൊടി ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ ഗോതമ്പ് പുട്ടായത് കൊണ്ട് തന്നെ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പുട്ടിന് നല്ല രുചി കൂടും. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ഗോതമ്പിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്യണം, എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് ഇട്ട് കൊടുത്താൽ നമ്മുടെ പുട്ടിന്റെ കറക്റ്റ് സൈസിൽ വരും. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് പുട്ടുപാത്രത്തിൽ വെച്ച് കൊടുക്കാം. പുട്ടുപാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് കുറ്റി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് നന്നായി ആവി വരട്ടെ. പുട്ട് വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി എടുത്ത് മാറ്റാം. തുറന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ആവി പുറത്തു പോകാൻ വെക്കണം. കുറച്ച് തണുത്ത ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. പുട്ടിതാ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ആവി പറക്കുന്ന ഗോതമ്പ് പുട്ടിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഗോതമ്പ് ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ ഗോതമ്പിന്റെ ഗുണങ്ങൾ ഒട്ടും തന്നെ നഷ്ടപ്പെടുന്നില്ല. കൊഴുപ്പ് കുറഞ്ഞ നാരുകൾ ധാരാളം അടങ്ങിയ വിറ്റാമിൻ ഡി, ഇരുമ്പ്, കാൽസ്യം, സെലിനിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയടങ്ങിയ ധാന്യമാണ് ഗോതമ്പ്. അപ്പൊ ഗോതമ്പ് ഇതുപോലെ മുഴുവനായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കൂ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യം പോലുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പഴം ചേർത്ത് കഴിക്കാവുന്നതാണ്. പുട്ട് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. ഇതാ നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് പുട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കിയ പുട്ടിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.